ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. Journey of life ഇൻ്റെ travelogue സീരീസിലെ പുതിയൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നത് സൗദിയിലെ ചില സ്ഥലങ്ങൾ, അതുപോലെ നാട്ടിലുള്ള നമ്മൾ പോയ ചെറിയ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചരിത്രത്തിലൊക്കെ വളരെ പ്രാധാന്യമുള്ള, നമ്മളൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഈജിപ്തിലെ ചില സ്ഥലങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. ഈജിപ്തിലേക്ക് യാത്ര ചെയ്യാൻ ഭാഗ്യമുണ്ടായത് കഴിഞ്ഞ മാർച്ച് പതിനഞ്ചാം തീയതി ദമാമിൽ നിന്നാണ്. ദമാമിലെ കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കെയ്റോയിലേക്കായിരുന്നു യാത്ര. ദമാമിൽ നിന്നും ഏകദേശം മൂന്നര മണിക്കൂർ ആണ് കെയ്റോയിലേക്കുള്ള യാത്രാ ദൂരം. നിങ്ങൾക്കറിയാം, സൗദിയിലെ ഏറ്റവും അടുത്ത അയൽരാജ്യമാണ് ഈജിപ്ത്. അതുകൊണ്ട് തന്നെ സൗദിയിലുള്ള ആളുകൾക്കൊക്കെ നാട്ടിൽ പോയിട്ട് ഈജിപ്തിലേക്ക് പോകുക എന്ന് പറയുന്നത് കുറച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നാലും ഇവിടെ നിൽക്കുമ്പോൾ പോയി വരാവുന്ന, നമുക്ക് വിസയൊക്കെ എളുപ്പത്തിൽ കിട്ടാവുന്ന ഒരു സ്ഥലമാണ് ഈജിപ്ത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ടിക്കറ്റ് ചാർജും അത്ര വലിയ ഒരു എമൗണ്ട് നമുക്ക് വരുന്നില്ല. ഇവിടുത്തെ ഫ്ലൈനാസ് എയർലൈൻസിനായിരുന്നു ഞങ്ങൾ കെയ്റോയിലേക്ക് യാത്ര തിരിച്ചത്. സൗദിയിലെ സമയം ആറ് ഇരുപതിനാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. കൈറോയിൽ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ എട്ട് അമ്പതിന് നമ്മൾ കൈറോയിലെത്തി. ഫ്ലൈറ്റിൻ്റെ ഉള്ളിലുള്ള എയർപോർട്ടിലേക്കുള്ള ചില കാഴ്ചകളാണ്. അങ്ങനെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കെയ്റോ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. അവിടുന്ന് അവിടെയുള്ള പിരമിഡുകൾ, അതുപോലെ ഈജിപ്തിലെ മ്യൂസിയം, മറ്റ് കാനൽ ഖലീൽ ബസാറ്, അതുപോലെ സ്ഫിനിക്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുള്ളതായിരുന്നു നമ്മുടെ യാത്രയിലെ ഒരു ദിവസത്തെ ഷെഡ്യൂൾ. പിന്നെ അലക്സാൻഡ്രിയ, അതുപോലെ മറ്റ് സ്ഥലങ്ങളും. കെയ്റോ എയർപോർട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെയ്റോ എയർപോർട്ടിൽ നമ്മളെ welcome ചെയ്യുന്ന ഒരു വചനം ഇതാണ്. അറബിയിലാണത്. ഖുർആനിലെ ഒരു വചനമാണ്, നിങ്ങൾ നിർഭയരായി ഈ മിസ്റിൽ പ്രവേശിക്കുക എന്നുള്ളത്. മിസ്ർ എന്ന് പറയുന്നത് ഈജിപ്തിൻ്റെ അറബി പേരാണ്. അവിടെ നിന്നും ഈജിപ്തിൻ്റെ രാത്രിയിലെ ചില ചിത്രങ്ങളാണുള്ളത്. അത്രയൊന്നും പ്രകാശമാനമല്ലാത്തതുകൊണ്ട് വ്യക്തമല്ല വീഡിയോ, എന്നാലും നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. നമ്മൾ താമസിച്ച ഹോട്ടലാണിത്, ബാഴ്സലോ പിരമിഡ് ഹോട്ടൽ. ഗിസയിലാണിത്. ഗിസ എന്ന് പറയുന്നത് കെയ്റോയുടെ അടുത്ത സിറ്റി, നമ്മുടെ പിരമിഡുകളൊക്കെ നിലനിൽക്കുന്ന സിറ്റിയാണ് ഗിസ. അൽ അഹ്റം എന്നാണ് അറബിയിൽ ഈ സിറ്റിക്ക് പറയുന്ന പേര്. നല്ല സൗകര്യമുള്ള ഹോട്ടലുകളാണ്. കുറേയേറെ വിദേശ ടൂറിസ്റ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നും ഒരു പത്ത് ഇരുപത് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിരമിഡുകളെ അടുത്തെത്താൻ കഴിയും.
രാവിലെ നമ്മൾ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആയിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ സാധാരണ ഹോട്ടലുകളിലെ കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മളത് കഴിച്ചു. അത് പെട്ടെന്ന് കഴിച്ച് നമുക്ക് ഗിസയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഗിസയിലാണ് ശരിക്കും നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഗിസ നമ്മുടെ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഗിസയിലെ പിരമിഡുകൾ. ഗിസയിൽ ശരിക്കും ഒമ്പത് പിരമിഡുകളാണുള്ളത്. ഈജിപ്തിൽ ഈജിപ്തിലെ പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഈജിപ്തിൽ നൂറുകണക്കിന് പിരമിഡുകളുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെയൊക്കെ അറിവ്. അതിൽ പലതും പ്രശസ്തമാണ്, പലതും ചെറിയ പിരമിഡുകളായി അങ്ങനെ വലിയ ചരിത്ര പ്രാധാന്യമൊന്നുമില്ലാതെ കിടക്കുന്നതാണ്. പിരമിഡുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യ വംശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പഴക്കമേറിയ ഒരു നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ ഈ പിരമിഡുകൾ. ഈജിപ്ത് ശരിക്കും അത് അറിയപ്പെടുന്നത് ലോക നാഗരികതയുടെ തൊട്ടിലെന്ന് പറയുന്നതാണ്. അപ്പോൾ ലോകത്തിലെ first civilisation in the world എന്ന് പറയുന്നത് ഈജിപ്താണ്. ഈജിപ്തിൽ നിന്നാണ് പിന്നീടാണ് മറ്റ് ലോകത്തുണ്ടായ ഇന്ത്യനാവട്ടെ ജപ്പാനാവട്ടെ ഒക്കെ സിവിലൈസേഷനുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈജിപ്തിലെ നാഗരികതയുടെ ഒരു അടയാളമായി ഇന്നും ലോകത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു സ്തംഭമാണ് ഈജിപ്തിലെ പിരമിഡുകൾ. നമ്മൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഏഴായിരത്തോളം അല്ലെങ്കിൽ സോറി ഏഴായിരം അല്ല, ഏകദേശം അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ്. അത് തീർച്ചയായും അത്ഭുതമാണ്. അതിൻ്റെ നിർമ്മിതി, അതിൻ്റെ വലുപ്പം, അതിൻ്റെ പ്രാധാന്യം, എന്തിനത് നിർമ്മിച്ചു എന്നുള്ള കുറേയേറെ ചോദ്യങ്ങൾ മനസ്സിൽ വെച്ചാണ് നമ്മൾ പിരമിഡിലേക്കുള്ള യാത്ര നടത്തുന്നത്. നമ്മുടെ കൂടെ ഇവിടെ നിന്നും ഈജിപ്തിലെ നമ്മുടെ ട്രാവൽസിൻ്റെ ഒരു ഗൈഡ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നഷദ് എന്നാണ്. അതുപോലെ ആത്തിഫ് എന്ന് പറയുന്ന ഡ്രൈവറുമുണ്ട്. ദൂരെ നിന്ന് തന്നെ പിരമിഡിൻ്റെ കാഴ്ചകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
പിരമിഡിൻ്റെ മുമ്പിലുള്ള അതിൻ്റെ പ്രവേശന കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതോട് ചേർന്നിട്ടാണ് ഇതിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പിരമിഡിലേക്ക് കയറാൻ കഴിയുക. അതിൽ പിരമിഡിന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വലിയ മൂന്ന് പിരമിഡുകളാണുള്ളത്. ആ മൂന്ന് പിരമിഡുകളുടെ അടുത്തേക്ക് പോകുന്നതിന് ഒരു ടിക്കറ്റും അത് കഴിഞ്ഞിട്ട് രണ്ട് പിരമിഡുകളുടെ ഉള്ളിലേക്ക് അതിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള പിന്നെ സൗകര്യങ്ങളുണ്ട്. അതിനുള്ള ടിക്കറ്റ് വേറെയാണ്. അപ്പോൾ ഞങ്ങളെടുത്തത് അതിൻ്റെ പുറമേ നിന്ന് അതിനെ കാണാനും അതിലേക്ക് നമുക്കതിൻ്റെ മുകളിലൊക്കെ നമുക്ക് കയറി നിൽക്കാവുന്ന സ്ഥലത്തൊക്കെ കയറി നിൽക്കാം, നമുക്ക് ഫോട്ടോസ് എടുക്കാം, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അദ്ദേഹം അതുപോലെ നമ്മുടെ ഗൈഡ് ഇതിൻ്റെ ഹിസ്റ്ററി വളരെ നന്നായി വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ പിരമിഡിന് നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ ആയിരുന്നു അതിൻ്റെ ഹൈറ്റ്. അതിൻ്റെ മുകളിലുള്ള ആ ഒരു കോട്ടിങ് അത് കുറച്ചും കൂടി ഉറപ്പ് നിർത്താണ്, നല്ല തേച്ച് മിനുസപ്പെടുത്തിയതായിരുന്നു. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് അദ്ദേഹം അതിൻ്റെ ആ ഒരു മുകളിലെ ലെയർ എടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈജിപ്തിലെ കോട്ട നിർമ്മിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിലെ പത്ത് മീറ്ററോളം അതിൻ്റെ ഹൈറ്റ് കുറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഹൈറ്റ് നൂറ്റി മുപ്പത്തിയേഴ് മീറ്ററാണ്. അതിനോട് തൊട്ടു ചേർന്ന് നിൽക്കുന്നതാണ് അതിനടുത്ത പിരമിഡ്. ഈ പിരമിഡുകളുടെയൊക്കെ ഏറ്റവും വലിയ എന്താണ് അതിനെ തമാശയാണ് എന്നാണോ പറയേണ്ടത്, മനുഷ്യരുടെ ബുദ്ധിയില്ലായ്മയുടെ ഒരു അടയാളം എന്നൊക്കെയാണോ പറയേണ്ടതെന്ന് അറിയില്ല. യഥാർത്ഥത്തിൽ ഇതൊരു ഇത്രയും വലിയ ഒരു നിർമ്മിതി, ഏകദേശം ഒരു ലക്ഷം ആളുകൾ ഇരുപത് വർഷം പണിയെടുത്തിട്ടാണ് ഇതിലൊന്നാമത്തെ ഏറ്റവും വലിയ പിരമിഡ് ഉണ്ടാകുന്നത്. അപ്പം അത്രയും വലിയ ഒരു മനുഷ്യൻ്റെ എഫേർട്ട് ഉപയോഗപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ തികച്ചും അർത്ഥശൂന്യമായ ഒരു ഉപയോഗമില്ലാത്ത ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാന്നുള്ളതാണ്. അത് എങ്ങനെയാണ് നമുക്ക് ഓരോരുത്തർക്കും അതിന് വീക്ഷണ വ്യത്യാസങ്ങളുണ്ടാകാം. ചരിത്രത്തിലെ ഒരു ഒരു വലിയ ഒരു അത്ഭുതമായി അവശേഷിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു യുക്തിരാഹിത്യത്തെ യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് വരികയുണ്ടായി. ശരിക്കും രാജാവ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്താണ് ഈ പിരമിഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ പിരമിഡ് നിർമ്മിക്കുന്നത് എന്തിനാണ്? യഥാർത്ഥത്തിൽ ഇത് അന്നത്തെ പഴയ കാലത്തെ ത്രീ തൗസൻഡ് ബി സിയിലൊക്കെയുള്ള ഈജിപ്തിലെ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ വിശ്വാസം സൂര്യനുമായി ബന്ധപ്പെട്ടതായിരുന്നു. സൂര്യനെയായിരുന്നു അവർ ദൈവമായി കണ്ടിരുന്നത്. അപ്പോൾ എത്ര സൂര്യനിലേക്ക് അടുക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു അവർ നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങുകളാണ് അല്ലെങ്കിൽ കെട്ടിടങ്ങളാണ് അവരങ്ങനെ നിർമ്മിച്ചത്. അപ്പം ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മരണപ്പെടുന്ന രാജാവിന് അന്ത്യവിശ്രമത്തിനുള്ള സമയം സ്ഥലമാണ് ശരിക്കും. ശരിക്കും അന്ത്യവിശ്രമം എന്നതിനപ്പുറത്ത് ആ രാജാവിൻ്റെ മോക്ഷത്തിൻ്റെ സ്ഥലമായിട്ടാണ്, അവരുടെ മോക്ഷത്തിൻ്റെ സ്ഥലമായിട്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പിരമിഡിനെ അവർ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്ര മനോഹരമാകണമെന്ന്, അത്ര വലുതാകണമെന്ന്, പരമാവധി സൂര്യനുമായി ഒട്ടി നിൽക്കണമെന്നൊക്കെ അവർ ആഗ്രഹിച്ചിരുന്നു. അതുമാത്രമല്ല, ആ പിരമിഡിനുള്ളിലേക്ക് ഈ
ശവശരീരത്തിൻ്റെ കൂടെ അതിനു വേണ്ട സുഗന്ധദ്രവ്യങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ, ഇങ്ങനെ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും സാമഗ്രികളുമൊക്കെ ഈ ശവശരീരത്തിൻ്റെ കൂടെ പിരമിഡിൽ അടക്കം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓരോ രാജാക്കന്മാരും അവരുടെ ജീവിതകാലത്ത് തന്നെ അവരുടെ മരണശേഷം മോക്ഷത്തിനായിട്ടുള്ള അവരുടെ സ്ഥലം ഇങ്ങനെ നിർമ്മിച്ചു വെക്കുകയും മരണശേഷം അവരുടെ പിൻതലമുറ ആ ഭൗതിക ശരീരത്തെ അതിലടക്കം ചെയ്യുകയായിരുന്നു ഈജിപ്ഷ്യൻ ചരിത്രം. ഇതാണ് നമുക്ക് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ഒരു ചരിത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കുഫു എന്നറിയപ്പെടുന്ന ഒരു രാജാവിൻ്റെതാണ് അവിടുത്തെ ഏറ്റവും വലുത്. പിന്നെ വരുന്ന രണ്ടെണ്ണം അദ്ദേഹത്തിൻ്റെ മക്കളുടേതാണ്. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന ആറ് പിരമിഡുകളുണ്ട് അതിനോട് ചേർന്ന്. ഈ ആറ് പിരമിഡുകൾ ഇതുപോലെ അവരുടെ പെൺമക്കളുടേതാണ് എന്നും ഭാര്യമാരുടേതാണ് എന്നുമൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ ബാക്കി രണ്ട് പിരമിഡുകളുടെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ പ്രധാനികളുടേത്. അങ്ങനെ പല അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. നമുക്ക് അവിടെ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കാം. അങ്ങനെ മരുഭൂമിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒമ്പത് പിരമിഡുകളും ഒന്നിച്ച് ഒന്നിച്ച് കാണാവുന്ന ഒരു ലൊക്കേഷനാണ്. അവിടെ ഒന്നിച്ച് കാണാം, ഫോട്ടോ എടുക്കാം. അങ്ങനെയൊക്കെയുള്ള ധാരാളം ചരിത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈജിപ്തിലെ ഗിസയിലെ പിരമിഡുകൾ. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ, സ്കൂളിൽ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാലൊക്കെ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയും. ഒട്ടകത്തിനൊക്കെ പിന്നെ അത്യാവശ്യം നല്ല കാശ് ഈടാക്കിയിട്ടാണ് അവർ നമ്മുടെ യാത്രക്കുള്ള ഈ ഒരു ഒരു അവസരത്തെ നമുക്ക് നൽകുന്നത്. പിന്നെയുള്ളത് അതിൻ്റെ ചരിത്രമാണ്. യഥാർത്ഥത്തിൽ ഈ പിരമിഡുകൾക്കുള്ളിലുണ്ടായിരുന്ന സ്വർണങ്ങൾ, സാധനങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായ ചരിത്രത്തിൽ. അതൊക്കെ ആരോ മോഷ്ടിക്കുകയോ ആ മമ്മിയടക്കം പലപ്പോഴും മമ്മി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് മാത്രമാണ് തിരിച്ചു കിട്ടിയത്. വില പിടിപ്പിച്ചുള്ള എല്ലാം നഷ്ടപ്പെടുന്നു. ഇതിൽ കുറേ ഇവിടെ നിന്ന് കിട്ടിയ വസ്തുക്കൾ, അതുപോലെ മമ്മികളൊക്കെ ഈജിപ്തിലെ നാഷണൽ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ തന്നെ തുത്തൻകാമൻ എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ ഭരണാധികാരി, യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ ആൻഷ്യൻ്റ് ഈജിപ്തൊക്കെ കഴിഞ്ഞിട്ട് വന്ന മിഡിൽ കിങ്ഡം എന്നാണ് അറിയപ്പെടുന്നത്. മധ്യകാല ഈജിപ്തിലെ അവസാനത്തെ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ടോമ്പിൽ നിന്നും കിട്ടിയ കോടിക്കണക്കിന് ഡോളർ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ, സ്വർണത്തിൻ്റെ വസ്തുവകകൾ, സ്വർണത്തിൻ്റെ കട്ടിലുകൾ, അങ്ങനെ കുറേയേറെ സംഗതികൾ ഈജിപ്ഷ്യൻ നാഷണൽ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈജിപ്തിലെ പിരമിഡുകൾ ഇന്നും ചരിത്രത്തിന് വലിയ വലിയ അടയാളമായി, അത്ഭുതമായി നമ്മളെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ നിർമ്മാണം എത്ര വലിയ, ഓരോ അതിന് വെച്ച കല്ലുകളും പതിനാറ് അല്ലെങ്കിൽ പത്ത് ടണ്ണ് മുതൽ പതിനാറ് ടണ്ണ് വരെ ഭാരമുള്ള നല്ല വലിയ കല്ലുകളാണ്. അപ്പം അത്രയും വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ആ കല്ലുകളൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെ ഒരു നിർമ്മിതി സാധിച്ചു എന്നുള്ളത് ഇതിൽ തന്നെ പറയുന്നത്. ഈ ഇരുപത് വർഷം എടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഇത്ര ഒരു ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് നിർമ്മിക്കാൻ കഴിയും. പക്ഷെ അന്നാണെങ്കിൽ പോലും ഇരുപത് വർഷം എടുത്തതിനൊരു കാരണം പറയുന്നത് യഥാർത്ഥത്തിൽ നൈലിൻ്റെ നദിയിൽ, നൈൽ നദിയുടെ അടുത്ത് താമസിച്ചിരുന്ന കർഷകരാണത് ഉണ്ടാക്കുന്നത്. അവർക്ക് ഈ വെള്ളപ്പൊക്കവും മറ്റുമൊക്കെ ആയതുകൊണ്ട് വർഷത്തിൽ മൂന്ന് മാസം മാത്രമാണ് കാര്യമായി ജോലി ഇതുമായി ചെയ്യുക. അപ്പോൾ ബാക്കി സമയത്തൊക്കെ അവർക്ക് അവരുടെ കൃഷിയിൽ വ്യാപൃതരാവാൻ രാജാവ് സമ്മതിക്കുകയും കൃഷി ഇല്ലാതിരിക്കുന്ന വെള്ളപ്പൊക്ക സമയത്ത് പിരമിഡ് ഉണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് അവിടെയുള്ളതാണ് നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ട സ്ഫിനിക്സ് എന്ന് പറയുന്ന അവരുടെ രാജാവിൻ്റെ തന്നെ വലിയ മുഖം കൊത്തിവെച്ച ആ മൃഗത്തിൻ്റെ രൂപം. അവരുടെ ഒരു ആരാധ്യ ഒരു ടെമ്പിളായിട്ടാണ് അത് കണ്ടിരുന്നത്. ഈ രാജാവിൻ്റെ ഭൗതിക ശരീരത്തെ ഈ ടെമ്പിളിൽ കൊണ്ടുവരികയും അവിടെ നിന്ന് മമ്മിഫൈ ചെയ്തതിന് ശേഷമാണ് ഇത് പിരമിഡിലേക്ക് മാറ്റിയിരുന്നത്. ആ നേരത്തെ പറഞ്ഞ ടെമ്പിളിൻ്റെ ചിത്രമാണ് ഇപ്പോൾ ഉള്ളത്. ആ ടെമ്പിളിൻ്റെ ഉൾവശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെമ്പിളിൽ വെച്ചാണ് ഇത് മമ്മിഫൈ ചെയ്യുകയും ആ മമ്മിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ശരീരത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി ചെയ്തിരുന്നത്. എന്തായാലും വളരെ മനോഹരമായ നമുക്ക് കാണാൻ കഴിയുന്ന കുറേയേറെ പഠിക്കാനുള്ള അറിയാനുള്ള മനുഷ്യനെക്കുറിച്ചും മനുഷ്യൻ്റെ പഴയകാല ചരിത്രത്തെക്കുറിച്ചുമൊക്കെ നല്ല ചിന്തകൾ ഉണർത്തുന്ന ഒരു സ്ഥലമാണ് ഗിസയിലെ പിരമിഡ്. നിങ്ങൾ വീഡിയോ കണ്ട് ആസ്വദിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you thank you for watching. ഈജിപ്തിലെ മറ്റ് സ്ഥലങ്ങൾ ഉണ്ട് ഇനി, അലക്സാണ്ട്രിയ പോലത്തെയുള്ള, ഇൻഷാ അള്ളാഹ് അത് ഇനി വേറൊരു വീഡിയോയിൽ നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്.
Chef.